ഓൺലൈൻ വാതുവെപ്പ് കേസിൽ കായിക താരങ്ങളുടെയും നടന്മാരുടെയും സ്വത്ത് ഇ ഡി കണ്ടുകെട്ടും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓൺലൈൻ വാതുവെപ്പ് ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട വലിയ കേസിൽ നടപടികൾ ശക്തമാക്കി. വൺ എക്സ് ബെറ്റ് എന്ന രാജ്യാന്തര ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ചില കായിക താരങ്ങളുടെയും സിനിമാ നടന്മാരുടെയും സ്വത്ത് കണ്ടുകെട്ടാൻ ഇ ഡി നീക്കം ആരംഭിച്ചു. കോടികളുടെ സ്വത്തുക്കൾ ഈ നടപടിയുടെ പരിധിയിലാണ് വരുന്നത്. അന്വേഷണത്തിൽ ലഭിച്ച വിവരം പ്രകാരം ഇവർക്ക് നൽകിയ എൻഡോഴ്സ്മെന്റ് ഫീസ് ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിക്കുകയായിരുന്നുവെന്ന് കണ്ടെത്തിയതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. വിദേശത്തുടനീളമുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ താൽക്കാലികമായി കണ്ടുകെട്ടാനുള്ള ഉത്തരവ് ഉടൻ പുറപ്പെടുവിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്വത്തുക്കളുടെ മൂല്യനിർണ്ണയം ഇതിനിടയിൽ നടക്കുന്നതാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളിൽ ലഭിച്ച സ്വത്തുക്കൾ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. യുവരാജ് സിംഗ്, സുരേഷ് റെയ്ന, റോബിൻ ഉത്തപ്പ, ശിഖർ ധവാൻ എന്നിവരുൾപ്പെടെ പ്രമുഖ ക്രിക്കറ്റ് താരങ്ങളും സോനു സൂദ്, മിമി ചക്രവർത്തി, അങ്കുഷ് ഹസ്ര, വിജയ് ദേവരകൊണ്ട എന്നിവരുൾപ്പെടെയുള്ള പ്രമുഖ നടന്മാർക്കും ഇ ഡിയുടെ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പും വൻതോതിൽ നികുതി വെട്ടിപ്പും ഉൾപ്പെടുന്ന നിയമവിരുദ്ധ ഓൺലൈൻ വാതുവെപ്പ് ആപ്പുകളാണ് ഇ ഡി അന്വേഷിക്കുന്നത്. പതിനെട്ട് വർഷമായി ഓൺലൈൻ വാതുവെപ്പ് വ്യവസായത്തിൽ പ്രവർത്തിക്കുന്ന വൺ എക്സ് ബെറ്റ് ഉപഭോക്താക്കൾക്ക് വിവിധ കായിക ഇനങ്ങളിൽ വാതുവെപ്പ് നടത്താൻ സൗകര്യമൊരുക്കുന്നു. കമ്പനി വെബ്സൈറ്റ്, ആപ്പ് എന്നിവ എഴുപത് ഭാഷകളിൽ ലഭ്യമാണ്. കേന്ദ്ര സർക്കാർ അടുത്തിടെ പുതിയ നിയമനിർമ്മാണത്തിലൂടെ റിയൽ മണി ഓൺലൈൻ ഗെയിമിംഗ് നിരോധിച്ചിട്ടുണ്ട്. മാർക്കറ്റ് വിശകലന സ്ഥാപനങ്ങളും അന്വേഷണ ഏജൻസികളും ഏൽപ്പിച്ചിട്ടുള്ള കണക്കുകൾ പ്രകാരം ഈ ഓൺലൈൻ വാതുവെപ്പ് ആപ്പുകളിൽ ഏകദേശം ഇരുപത്തിരണ്ട് കോടി ഇന്ത്യൻ ഉപഭോക്താക്കളുണ്ട്. അതിൽ പകുതിയോളം സ്ഥിരം ഉപയോഗക്കാരാണ്. ഇനിയും ഇ ഡി കേസിന്റെ അന്വേഷണത്തിലൂടെയുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനാൽ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരാനാണ് സാധ്യത. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.